ഒരു പെൺകുട്ടിയെയും ശല്യം ചെയ്യരുത്. നിങ്ങളുടെ വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഒരു ഭാര്യയുണ്ട്, നിങ്ങളുടെ വീട്ടിലൊരു മകളുണ്ട്, നിങ്ങളുടെ വീട്ടിലൊരമ്മയുണ്ട്. നിങ്ങൾ ശല്യം ചെയ്യുന്ന ആ പെൺകുട്ടിക്കും ആ സ്ത്രീക്കും ഇതുപോലെ അവകാശികളുണ്ട്. അവർക്ക് അമ്മയുണ്ട്. അവർ ചിലപ്പോൾ അമ്മയാവാം, ഭാര്യയാവാം, മകളാവാം. ഏതെങ്കിലും ഒരു റോളിലൂടെയാണ് ഒരു സ്ത്രീ എപ്പോഴും കടന്നു പോകുന്നത്. അതുകൊണ്ട് സ്ത്രീകളെ നിങ്ങൾ ഒരിക്കലും ശല്യം ചെയ്യരുത്. ഇന്നത്തെ കാലത്ത് എവിടെ തിരിഞ്ഞാലും സ്ത്രീകളെ ശല്യം ചെയ്യുന്ന രീതികളാണ് കണ്ടുവരുന്നത്. സ്ത്രീകൾ അവരുടെ വസ്ത്രധാരണത്തെ നോക്കിയിട്ടോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആകാരഭംഗി നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒന്നുമില്ല, വെറുതെ ഒരു പെണ്ണാണെന്ന് കണ്ടാൽ പോലും അവളെ ശല്യം ചെയ്യുന്ന സ്വഭാവമാണിന്ന് കണ്ടുവരുന്നത് പൊതുവെ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, നിങ്ങൾ ഒരിക്കലും ഒരു സ്ത്രീയെയും ശല്യം ചെയ്യരുത്. സ്ത്രീകളെ ബഹുമാനിക്കണം. അവൾ നിൻ്റെ വീട്ടിൽ തന്നെയുള്ളൊരംഗമാണെന്ന് നീ കരുതണം. സ്ത്രീകൾക്ക് പൊതു രംഗത്ത്, അതായത് പബ്ലിക് സ്പേസിലോ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴോ ജോലി സ്ഥലങ്ങളിലോ ഒക്കെ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവളെ സ്വന്തം കുടുംബത്തിലെ ഒരംഗമായി കണ്ട് അവളെ സപ്പോർട്ട് ചെയ്യുക. അവൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ദുഷ്പ്രവർത്തികൾ ചെയ്താൽ അതിനെതിരെ പ്രതികരിക്കാൻ നിങ്ങളും രംഗത്തിറങ്ങണം. കാരണം അവൾ നിൻ്റെ വീട്ടിലെ ഒരു അംഗമാണെന്ന് നിൻ്റെ ഉള്ളിൽ നീ കരുതണം. നീ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നോ നിൻ്റെ ഒരു നല്ല ഫ്രണ്ടാണെന്നോ നിൻ്റെ ഒരു അയൽവാസിയാണെന്നോ നിൻ്റെ കുടുംബത്തിലെ ഒരംഗമാണെന്നോ കണ്ട് സ്ത്രീക്ക് വേണ്ടി നീ മുന്നിട്ടിറങ്ങണം. സമൂഹത്തിലെ നമ്മുടെ പുരുഷന്മാർ വിചാരിച്ച് നല്ല നല്ല ആണുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നല്ല കുടുംബത്തിലെ ആണുങ്ങളുണ്ട്, നല്ല സ്വഭാവമുള്ളവരുണ്ട്, കുടുംബ സ്നേഹികളുണ്ട്, സഹോദരങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, കരുത്തുള്ളവരുണ്ട്, ഊർജ്ജസ്വലരുണ്ട്, നല്ല എന്താ പറയുന്നത്, നല്ല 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 ഒന്നാന്തരം ആണുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നല്ല സ്വഭാവമുള്ള പിള്ളേർ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾ മനസ്സ് വെച്ചാൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ, നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നാലും നമ്മൾ എവിടെ ജീവിച്ചാലും ആ നാട്ടിൽ ഒരു സ്ത്രീയെയും ആരും ഉപദ്രവിക്കാനോ ശല്യം ചെയ്യാനോ നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളുടെ പ്രതികരണമാണ് സ്ത്രീയുടെ ശക്തി. പുരുഷന്മാർ പ്രതികരിക്കണം. ഏതെങ്കിലും ഒരു പുരുഷൻ എന്തെങ്കിലും ഒരു മയക്കുമരുന്നോ അതുപോലെ ലഹരി വസ്തുക്കളോ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും സ്ത്രീകളെ ശല്യം ചെയ്യുന്നതായിട്ട് നിങ്ങൾ കണ്ടാൽ, നിങ്ങൾ നേരായ മാർഗത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രതികരിക്കണം. ആ സ്ത്രീയെ ആരും ഉപദ്രവിക്കാനോ ശല്യം ചെയ്യാനോ നിങ്ങൾ അനുവദിക്കരുത്. ഓഫീസിലായാലും വീടുകളിലായാലും സമൂഹത്തിലായാലും മാർക്കറ്റിലായാലും തിയേറ്ററുകളിലായാലും പബ്ലിക് സ്പേസിലായാലും എവിടെയായിരുന്നാലും സ്ത്രീക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് പുരുഷൻ്റെ ഉത്തരവാദിത്തമാണ്. നല്ല പുരുഷന്മാരായി നല്ല ആൺകുട്ടികളായി നിങ്ങൾ മുമ്പോട്ട് വരിക.
സ്ത്രീകൾ എവിടെയും സുരക്ഷയായിരിക്കട്ടെ. നിങ്ങളുടെ കയ്യിൽ അവളുടെ ജീവിതം സുരക്ഷിതമായിരിക്കട്ടെ. അവൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ ശബ്ദം. പുരുഷന്മാർ നല്ല സ്വഭാവമുള്ള ആൺകുട്ടികളുണ്ട്, പുരുഷന്മാരുണ്ട്, പ്രായമുള്ളവരുമുണ്ട്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. സമൂഹത്തിൻ്റെ സ്ത്രീയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും സ്ത്രീയുടെ നന്മയ്ക്ക് വേണ്ടിയും സ്വന്തം ഭാര്യയെയും മക്കളെയും സ്നേഹത്തോടെ പോറ്റി പുലർത്തുന്ന അപ്പന്മാരുമുണ്ട്, അത് ഭർത്താക്കന്മാരുണ്ട്. അതുകൊണ്ട് നിങ്ങളോടുള്ള എൻ്റെ ഒരു അപേക്ഷയാണ്, സമൂഹത്തിൽ എവിടെ സ്ത്രീക്കെതിരെ അനീതി കണ്ടാലും നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങൾ അവിടെ അതിനെതിരെ, അതായത് സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ മുൻകൈ എടുക്കണം. നിങ്ങളുടെ കരുത്താണ് ഞങ്ങളുടെ അഭിമാനം. ഞങ്ങളുടെ എന്താണ് പറയുന്നത്, സ്ത്രീയുടെ അഭിമാനം എന്ന് പറയുന്നത് പുരുഷൻ്റെ സ്നേഹവും കരുത്തും അവരുടെ കരുതലുമാണ്. നിങ്ങളുടെ വീട്ടിലുള്ളവരെ കരുതുന്നത് പോലെ നിങ്ങൾ അന്യ സ്ത്രീകളെയും സമൂഹത്തിലുള്ളവരെയും അയൽവക്കത്ത് ഉള്ള സ്ത്രീകളെയും എല്ലാവരെയും നിങ്ങൾ കരുതി ജീവിക്കുക. അവരെ ആരും ഉപദ്രവിക്കാൻ ഇടം കൊടുക്കരുത്, ആരും ഉപദ്രവിക്കാൻ അനുവദിക്കരുത്. അങ്ങനെ നിങ്ങൾ കരുത്തുള്ളവരായിട്ട് സ്ത്രീകളുടെ ശക്തിയായിട്ട് മാറണം. അപ്പോൾ സ്ത്രീകൾക്ക് നിങ്ങളോട് സ്നേഹവും ബഹുമാനവും കൂടുകയുള്ളൂ. അപ്പോൾ സമൂഹത്തിലുള്ള എല്ലാ പുരുഷന്മാരോടും എൻ്റെ ഒരു അപേക്ഷയാണ്, നിങ്ങൾ സമൂഹത്തിലെ സ്ത്രീകൾക്ക് എതിരായിട്ട് എന്തെങ്കിലും അനീതി കണ്ടു കഴിഞ്ഞാൽ ശബ്ദമുയർത്തുക, അവിടെ പ്രതികരിക്കുക, അവരെ സഹായിക്കുക, അവർക്ക് മനസ്സിന് ശക്തിയും കരുത്തും ബലവും ഒക്കെ നൽകി കൊടുക്കുക. ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പുരുഷന്മാരും എല്ലാ ആൺകുട്ടികളും സമൂഹത്തിന് നന്മയുള്ളവരായിട്ട് സ്ത്രീകളെ സംരക്ഷിക്കാനും അവരെ കരുതുവാനും അവരെ സ്നേഹിക്കുവാനും കരുത്തുള്ളവരായിട്ട് മുമ്പോട്ട് വരട്ടെ. എല്ലാവിധ ലഹരി വസ്തുക്കളിൽ നിന്നും വിട്ടു നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ നാടിൻ്റെയും നമ്മുടെ സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം. നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്. ജയ് ഹിന്ദ്.